നാദിർഷ, ഓണമൊക്കെ കഴിഞ്ഞിരിക്കുകയാ.
ആ അതെ അതെ,
അപ്പൊ ഓണം പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ മാവേലി കൊമ്പത്ത് കയറിയനെ.
മാവേലി, അതെ അതെ അതെ, മാവേലി കൊമ്പത്ത് ഞങ്ങളുടെ പുട്ടുകച്ചവടം തമ്മിലൊക്കെ ആയിരുന്നു ഞങ്ങളുടെ മത്സരം.
ആ ആ ആ ആ കുറെ കൊല്ലം ആടിയില്ലേ അത്?
രണ്ടും അത് മാവേലി കൊമ്പത്ത് ഒരു പതിനെട്ട് വർഷം ഞാൻ പുട്ടുകച്ചവടം ഒരു മൂന്ന് വർഷം, ആദ്യത്തെ മൂന്ന് വർഷം ചെയ്ത്.
ആ കൊമ്പത്തോട്ട് കയറി.
അതിനുശേഷം ഞാൻ ഞങ്ങൾ ഒരു ടീം, ഞങ്ങൾ മാറിയിട്ട് ഞങ്ങൾ കൊമ്പത്തേക്ക് കയറി.
ആ ആ ആ ആ പ്രചോദിന്റെ വിശേഷം പറ.
അങ്ങനെ രണ്ടും രണ്ട് ടീമായി.
ഓണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണമൊക്കെ ഓണമൊക്കെ തകർത്തു, അടിപൊളിയായിരുന്നു.
തകർത്തോ? ഉം വിദേശത്തായിരുന്നായിരിക്കും അല്ലേ?
അല്ലല്ല, ഇവിടെ തന്നെയായിരുന്നു.
അല്ല, ഇപ്പൊ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ മലയാളിയോട് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ആ.
അമേരിക്ക പ്രസിഡന്റ് ഇലക്ഷൻ ഒക്കെ വരാൻ പോകുന്നു. ട്രംപിനെ കണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച.
അതെ.
ഇവിടെ നിന്നങ്ങ് പോവില്ലേ ആൾക്കാരല്ലേ?
അതെ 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 അതെ
പലപ്പോഴും എയർപോർട്ടിൽ വെച്ച് കണ്ടുമുട്ടുന്ന ആളുകളെ.
അതെ.
എങ്ങനെയായിരുന്നു പൊതുവേ പ്രചോദയം?
പക്ഷേ ഓണമൊക്കെ ഹാപ്പി ആയിരുന്നു.
ആ ആ ആ
പിന്നെ അമ്മയ്ക്ക് ആകെ ഒരു വിഷമമുള്ളായിരുന്നു, നിന്നെ ഈ ഒരു കോടി വിത്ത് കോമഡിയിൽ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അമ്മ പറഞ്ഞോ?
അതായിരുന്നു അമ്മ പറഞ്ഞു.
ആ ഇപ്പൊ അമ്മയുടെ അമ്മ അമ്മയുടെ വിഷമം മാറിയല്ലോ.
ആ തീർച്ചയായിട്ടും.
ഒരു ഓടി അടിച്ചോണ്ട് മോൻ ഇപ്പൊ അങ്ങോട്ട് വരും, പ്ലാൻ ചെയ്തോളൂ. അപ്പൊ നാദിർഷ പകുതി ഉരുക്കാൻ വേണ്ടി ഉണ്ട് കൂടെ അല്ലേ?
അതെ.
അതെ അതെ.
ഓക്കെ. പക്ഷേ ഈ ഓണക്കാലത്തെ പ്രചോദ അല്ല സോറി ഓണക്കാലത്തെ നാദിർഷ, ഈ പ്രചോദനൊരു ഭാഗ്യമുണ്ടായി.
ആ
നല്ലൊരു കണി കണ്ടു, സണ്ണി ലിയോൺ.
ആ ഇവിടെ അല്ലേ ഫ്ലോറില്.
ആ യെസ് യെസ്. എന്തായിരുന്നു കലാപ്രകടനം!
അല്ല ശരിക്ക് ആ
നമ്മൾ കണ്ടെന്നറിയോ നാദിർഷ, ആത്മാവിഷ്കാരമാണ് കല എന്ന് അവിടെയാ കണ്ടത്.
അല്ല ഇവന് ഷാജോൺ ഇയൊക്കെ സാറേ, ഞാൻ സത്യം പറയട്ടെ, ഞങ്ങള് ഇന്നേ വരെ കണ്ടിട്ടില്ല ഇത്ര എനർജിയില് ഇതുവരെ ഇവന്മാരെ.
ആ ആ ആ ആ ഇതുവരെ കണ്ടിട്ടില്ല. വന്നു പോവും, ആരെയും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല അല്ലേ?
ഇവ
അതെ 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 അതെ.
വന്നു പോവും.
അമ്മാതിരി വരവായിരുന്നു നമുക്ക് ആ എനർജി ഓണം.
ആ ഒന്നൊന്നര വരവായിരുന്നു അല്ലേ?
അതെ അതെ, പിന്നെ അതെ അതെ
ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. ആ മാത്രമല്ല അറിയാത്ത ഭാഷയിലാണ് സംസാരിക്കുന്നവർ, എന്നിട്ട് പോലും ഇതായിരുന്നു.
അതെ.
അപ്പൊ ഈ അറിയാവുന്ന ഭാഷയിലായിരുന്നെങ്കിൽ
ഇതിനൊക്കെ എന്ത് സണ്ണി, ഇവന് സണ്ണി ലിയോന്റെ ഭാഷ മനസ്സിലാക്കാൻ എന്ത് ഭാഷ
അല്ല, അതിന് സബ് ടൈറ്റിൽ വേണ്ടല്ലോ അല്ലേ?
അതിന്റെ ആവശ്യമില്ലല്ലേ?
ആവശ്യമില്ലല്ലോ.
മനസ്സിൽ തലച്ചോറിന്ന് ഡബ് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ?
അതെ, ചെയ്തിരിക്കും. പക്ഷേ എന്തായാലും ഒരുപാട് രസമായിരുന്നു കാര്യം ആ പരിപാടികളും.
ആ അല്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ അടുത്ത കാലം ഫ്ലവേഴ്സിന്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട പ്രോഗ്രാമായിരുന്നു എന്നാണ്.
അതെ അതെ. അല്ല, അതോടൊപ്പം തന്നെ സാറേ വലിയൊരു ഭാഗ്യം കൂടി ഉണ്ടായി. കാരണം നമ്മളൊക്കെ ആരാധിക്കുന്ന പ്രഭുദേവ, അല്ല പ്രഭുദേവ എന്ന എന്ന് പറയുന്ന ഒരാളെ നേരിട്ട് അടുത്ത് കാണാൻ പറ്റി.
ആ നെഞ്ചിലെഴുതിയോ? വന്നു. ആ ആ ആ കാണാൻ പറ്റി.
നീ കണ്ട ശരിക്ക് പ്രഭുദേവനെ ശ്രദ്ധിച്ച?
പിന്നെ പ്രഭു
നീ ശരിക്ക് പറ, നീ ശ്രദ്ധിച്ചായിരുന്നാ?
പക്ഷേ
ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു.
ഇവൻ എന്റെ
പക്ഷേ എനിക്ക് തോന്നുന്നു നാദൃശയ്ക്ക് ഒരു നിരാശയുള്ളവരുണ്ട്
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു
ഇല്ല സാർ, അല്ല ഇല്ല
ഉണ്ടായി കാണും അല്ലേ?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട് സാറേ.
ആ ആ ആ അല്ലേ വന്നു പോയേനെ.
അന്ന് സൗദിയിലായി പോയി സൗദിയിലായി പോയി അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നു പോയി, ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ഇട്ടു, എന്തായി പരിപാടി അപ്പം ഞാൻ ഈ അവസ്ഥ അപ്പം ഞാൻ ഈ ഫോട്ടോ അയച്ചു കൊടുത്തു.
ആ എങ്ങനെയുണ്ട് ഇപ്പൊ? എന്താ അവസ്ഥ ഇപ്പൊ? എന്താ അവസ്ഥ? ആ
എടാ ഇത് കൊള്ളാമല്ലോ, ഇത് നേരത്തെ അറിയിക്കില്ലായിരുന്നു.
ആ ആ ആ ഇതൊക്കെ നാദിർഷയുടെ ഭാര്യയും
ഞാൻ പറഞ്ഞു ഇക്ക അവിടെ പോയി കിടക്കാൻ ആരെങ്കിലും പറഞ്ഞോ സൗദിയിൽ ഇവിടെ വരരുതായിരുന്നു.
അല്ല അല്ല ഇവ ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞെന്തറിയോ, ഇക്ക സണ്ണിലെ സണ്ണിലി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ വേറൊരു തമിഴനുണ്ടായിരുന്നു.
കേൾക്കുന്നുണ്ട്. ആ ആ ആ
ആ
എന്തോ ഒരു പേര്, ഡാൻസ് കളിക്കും അല്ലേ?
എന്ത് സത്യം പറയടാ, അതല്ലേ
കോളേജ് പഠിക്കുന്ന കാലത്തൊക്കെ പ്രചോദ് നന്നായിട്ട് കവിതയൊക്കെ എഴുതുമായിരുന്നു.
ആ
നല്ല കവി കവി ആസ്വാദകരായ പെൺകുട്ടികളൊക്കെ ഉള്ള കോളേജായിരുന്നല്ലേ പഠിച്ചത് അല്ലേ?
അല്ല, എൻ എസ് എസ് ഹിന്ദു കോളേജിലാണ് പഠിച്ചത്.
ചങ്ങനാശ്ശേരി എൻ എസ് എസ് അല്ലേ?
അല്ലേ?
അത് കവിത എഴുതുകയല്ലേ സാറേ.
ആ.
ഈ നമ്മൾ ഈ നേരത്തെ തൊട്ട കവിതകളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ കവിത കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ കവിത ആലപിക്കുന്ന പരിപാടിയായിരുന്നു നമുക്ക്.
പ്രത്യേകിച്ച് ആ ആലപിക്കുന്ന വെച്ചാൽ നമ്മൾ ഈ ഇലക്ഷനൊക്കെ നിൽക്കുമ്പോൾ ഈ പാട്ട് പാടണം, കവിത പാടണം, ഈ കവിതയൊക്കെ ചില ചിലർക്ക് ഇഷ്ടമാണ്.
ആ ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഈ കവിത നമ്മുടെ ഒരു രവിശങ്കർ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ടായിരുന്നു.
ആ
അദ്ദേഹം മരിച്ചുപോയി. കാരണം അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ കവിത ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നത്. അപ്പം അന്ന് നമ്മൾ കേൾക്കാത്ത വ്യത്യസ്തമായ കവിതയാണ് രവിശങ്കർ പാടിക്കൊണ്ടിരുന്നത്. അപ്പം അത്തരത്തിലുള്ള കവിതകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നീട് ഞാൻ സാറേ ഇതൊരു കവിത പി എൻ വിജയകുമാർ സാർ എഴുതിയൊരു കവിതയാണ്.
ഒരു ഒരു സാമ്പിളിൽ ഒരു സാധനം പറഞ്ഞേ. ആ ഓക്കെ, അത് ഇരിങ്ങാലക്കുട ഒരു മജിസ്ട്രേറ്റ് ഒക്കെ ആയിരുന്നു. ആ നമ്മുടെ ജയരാജ് വാര്യർ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കവിതകൾ ഇങ്ങനെ പാടി നടക്കുമായിരുന്നു.
അതെ അതെ അതെ, അദ്ദേഹം ചെല്ലുന്നുണ്ട്. കള്ളൻ എന്നാണ് കവിതയുടെ പേര്.
ആ
അച്ഛനെ പോലൊരു കള്ളനാണെന്നെന്നെ ആദ്യം വിളിച്ചതെൻ്റെ അമ്മ, അമ്മിഞ്ഞപ്പാലു നുണയുന്ന നേരം അമ്മ വിളിച്ചു നീ കള്ളൻ. അച്ഛനെ പോലൊരു കള്ളനാണെന്നെന്നെ ആദ്യം വിളിച്ചതെൻ്റെ അമ്മ, അമ്മിഞ്ഞപ്പാലു നുണയുന്ന നേരം അമ്മ വിളിച്ചു നീ കള്ളൻ. ഓടുമ്പോൾ ചാടുമ്പോൾ ഒന്നാമനാകുമ്പോൾ കൂട്ടുകാർ വാഴ്ത്തുന്നു കള്ളൻ. അച്ഛനോടമ്മിണി ടീച്ചർ പറഞ്ഞു പഠിക്കാൻ മിടുക്കനി കള്ളൻ. കാമുകിമാരെ കമന്റടിക്കുന്നേരം നാണമില്ലല്ലോട കള്ള. കരളിൻ്റെ കരളായ കാമുകിക്കൊരു നാള് കത്തുകൊടുത്തൊരു നേരം കത്തൊന്നു വായിച്ച് കള്ളച്ചിരിയോടെ കാമുകി ചൊല്ലി നീ കള്ളൻ. കത്തൊന്നു വായിച്ച് കള്ളച്ചിരിയോടെ കാമുകി ചൊല്ലി നീ കള്ളൻ. അച്ഛനെ പോലൊരു കള്ളനാണെന്നെന്നെ ആദ്യം വിളിച്ചതെൻ്റെ അമ്മ. കക്കാതെ കവരാതെ കള്ളം പറയാതെ കള്ളനായി പണ്ടേ പിറന്നു. കക്കാതെ കവരാതെ കള്ളം പറയാതെ കള്ളനായി പണ്ടേ പിറന്നു.
സംഭവം സൂപ്പറായി. അപ്പോൾ പ്രജോദ്, ആ, ആ, ജയറാമിൻ്റെ കൂടെ ഒരു യു എസ് ട്രിപ്പ് പോയല്ലോ.
എന്തോ? അതെ, U K U K U K trip.
ആ യു കെ. ഇന്നിപ്പോൾ ഏറ്റവും ആൾക്കാർ പറയുന്നൊരു കാര്യം, ആ, രാത്രിയിൽ ആരോ വന്ന് പെ- സ്ത്രീകളുടെ മുറിയിൽ മുട്ടി.
അതെ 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 അതെ.
ആ
അങ്ങനെ ഉണ്ടടാ.
അല്ല, ആ ട്രിപ്പില് ആ ട്രിപ്പില് അല്ല, ബന്ധമൊന്നുമില്ല.
ആ പ്രചോദമായിട്ട് അതിന് ബന്ധമൊന്നുമില്ലല്ലോ. ആ
അതൊരു കഥയെന്ന് പറഞ്ഞാൽ നമ്മുടെ മീരാനന്ദനും അതുപോലെ നമ്മുടെ സമൃദ്ധ സുനിൽ, സ്റ്റീഫൻ ദേവസ്യ, ബാലഭാസ്കർ, കോട്ടന സുറുക്ക, ഞങ്ങളെല്ലാവരും ഒരു ട്രിപ്പാണ്.
ആ ആ
അപ്പോൾ ഈ ട്രിപ്പ് അവിടെ പോകുന്നു. പാർവതി ചേച്ചിക്കുണ്ട്, ജയറാമനുണ്ട്, പിള്ളേർ രണ്ടുപേരും ഉണ്ട്, കണ്ണൻ ചക്കിയുണ്ട്.
ആ ആ ഉം.
അപ്പോൾ ഈ ട്രിപ്പ് നടക്കുന്നു. നമ്മൾക്ക് ഫാമിലാണ് നമുക്ക് താമസിക്കുക. ഫാം ഹൗസ് ഇപ്പറേ ഇപ്പറേ വലിയ ഫാമൊക്കെയാണ്. അങ്ങനെയാണ് ഈ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇത് താമസിച്ച് കുറേ ദിവസം ഒരു പരിപാടി ഒരാഴ്ചയെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും ഒരു കംപ്ലൈൻറ്റ് ചെറുതായിട്ട് വന്നു. മീരാനന്ദൻ്റെ റൂമിൽ ആരോ രാത്രിയിൽ മുട്ടുന്നുണ്ട്.
ഉം. ആ
ടാങ്.
ടാങ്. അപ്പോൾ ഇത് ഇതൊരു സംസാര വിഷയമായി പതുക്കെ ഒന്ന് തുടങ്ങി.
ടാങ്. ആ ആ ആ
ഇത് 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 ട്രെയിലർ കേട്ടോ.
അപ്പം അല്ല, ഈ വാതിൽ മുട്ടുന്ന കഥ പറഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ സംസാര വിഷയമായി.
ആ ആ
അപ്പോൾ അവിടെ ഈ ഒരുപാട് ഇതൊക്കെ ഉണ്ട്. രാവിലെ നമ്മൾ നോക്കുമ്പം പശുക്കളിങ്ങനെ നടന്നു പോകുന്നു, അവിടെ പോയി എല്ലാവരും തിരിച്ചൊക്കെ വരുന്നു. അങ്ങനെ കുറേ ഫാമാണ്, ഫാം ഹൗസാണ്, കംപ്ലീറ്റ് ഫാം ഹൗസാണ്.
ഫാമാണല്ലോ. ആ ആ ആ
അപ്പോൾ ഇത് ഇവരുടെ താമസം എന്ന് പറയുന്ന അപ്പാർട്ട്മെൻറ്റ് താഴെയാണ്, അതിൻ്റെ മേളിലൊക്കെയാണ് ബാക്കിയുള്ളവരൊക്കെ താമസിക്കുന്നത്. ഇത് ഒറ്റയ്ക്കുള്ളൊരു അപ്പാർട്ട്മെൻറ്റ് മാത്രമാണ്. അപ്പോൾ ഇതിങ്ങനെ ചർച്ചാ വിഷയമായി. ഒരു ദിവസം ജയറാമേട്ടൻ വളരെ സീരിയസ് ആയിട്ട് വന്നിട്ട് പറഞ്ഞു, ഇത് ശരിയല്ല, എല്ലാവരും ഒന്ന് പറഞ്ഞ ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ പാർവതിചേച്ചിയുണ്ട്. പരസ്പ അപ്പോൾ പറഞ്ഞു, മീരാനന്ദൻ്റെ റൂമിൽ ആരോ രാത്രിയിൽ മുട്ടുന്നുണ്ട്, അതാരാണ് എന്നുള്ളത് സത്യം നിങ്ങളിപ്പോൾ പറയണ്ട, പാർവതിയോട് പറഞ്ഞാൽ മതി, അശ്വതിയോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. പരസ്പരം ആരും ഏൽക്കുന്നില്ല കുറ്റം. അവസാനം പാർവതി ചേച്ചി ജയറാമേട്ടനെ വരെ നോക്കി, അതും സംശയമായി. മൊത്തത്തിലൊരു സംശയം നിലനിൽക്കുന്നുണ്ട്.
ആ ഏ ഞാനല്ലേ ഇല്ല നിങ്ങൾ അപ്പഴേ ആ ആ
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. ഞാനല്ല. പക്ഷെ അതിന്റെ പിറ്റേ ദിവസം ഈ പറഞ്ഞ ദിവസം മുട്ടില്ല. അപ്പൊ പ്രതി ആരോ നമ്മളുടെ ഇടയിലുള്ള ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നു. അങ്ങനെ അത് അത് കഴിഞ്ഞു.
ആ
അടുത്ത ദിവസം ഈ പറഞ്ഞ രാത്രിയിൽ വലിയ മുട്ടി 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 എല്ലാവരും ഓടി വരാൻ പറഞ്ഞു. ഭയങ്കര ബഹളം, എല്ലാവരും ഓടി ചെന്നു. ഓടി ചെന്ന് നോക്കും, മറ്റൊന്നുമല്ല, ഈ അവിടെ ഈ പശുക്കൾ ഫാം ഹൗസാണ്, പശുക്കൾ ഒത്തിരി ഉണ്ട്.
ആ.
ഈ പ്രസവിക്കാറായ പശുക്കളെ ഇവർ രാത്രിയിൽ അഴിച്ചുവിടും. കാരണം അതുങ്ങൾ വേറെ വെളിയിലൊക്കെ ആയിരിക്കും പോയി പ്രസവിക്കുന്നത്. അങ്ങനെ ഒരു പശു വന്ന് ഇവരുടെ റൂമിൻ്റെ താഴെ വന്ന് എന്തോ പുല്ല് കഴിച്ചിട്ട് ഈ റൂമിൻ്റെ ഭാഗത്ത് വന്ന് സ്ഥിരമായിട്ട് ഇവിടെ ഒരു ചെടിയുണ്ട്, ഇത് കടിച്ചിട്ട് ഇങ്ങനെ മാ എന്ന് പറഞ്ഞ് എപ്പോഴും. അപ്പൊ മീരാനന്ദൻ്റെ അമ്മയുടെ വിചാരം ഈ മാന്ന് വിളിക്കുമ്പം ഇനി ഇവരെ എന്തോ വിളിക്കുക വിളിക്കുക.
ബോസ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
രഗ രഗ മഗ മദ മദ ര ര ര ര.